ഹലോ ഹായ് കൂട്ടുകാരെ, ഇതിപ്പോൾ ഡിസ്ചാർജ് ദിവസമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് എഴുതുന്നത് എന്താണെന്നറിയാം, മോളെ പഠിപ്പിക്കുമല്ലേ, കണക്കുകളൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തർ സഹായിച്ചല്ലേ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു കണക്ക് വേണമല്ലോ. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ ഇഞ്ചക്ഷൻ വെച്ച്, അപ്പോൾ വീണ്ടും ബോധമില്ലാതെ കുറേ നേരം കിടന്ന്, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കഴിക്കുന്ന ഗുളികകൾ കാണണ്ടേ. അങ്ങനെ കുറച്ച് ഗുളികകളുണ്ട്, ഒരു നേരം ഇത്രയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഗുളികയൊക്കെ കഴിച്ചു. ചുമ്മാ നമ്മൾ ഗുളിക കഴിക്കത്തില്ലല്ലോ, നമുക്ക് അസുഖം ഉള്ളത് കൊണ്ടല്ലേ ഗുളിക കഴിക്കുന്നത്. ചിലരൊക്കെ പറയുന്നത് എനിക്ക് അസുഖമൊന്നുമില്ല, അത് എന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ പറയണേ കേട്ടെ. ഞാൻ ജീവിക്കണമെന്ന് നിങ്ങളെന്നാൽ ഈ അവസ്ഥയിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കൂടെ എന്നെ സ്നേഹിക്കുന്നവരുള്ളത് കൊണ്ടാണ്. അവരില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിക്കണ്ട, അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ എന്നിട്ട് ഇത്രയും അസുഖവും ഇത്രയും പ്രശ്നങ്ങളായിട്ടും ഞാൻ ജീവിക്കണം ജീവിക്കണം എന്ന് തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു പവറൊന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ. അപ്പോൾ ഞാനും ആലോചിക്കാറുണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകണോ. അപ്പം ഞാൻ നമ്മളെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കും, അവർക്ക് വേണ്ടി മുന്നോട്ട് പോവുക. അപ്പോൾ ഡിസ്ചാർജിനുള്ള തയ്യാറെടുപ്പ് ചേട്ടൻ എല്ലാം ഒതുക്കി പറക്കി വെച്ച്, അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമല്ലേ 4 ദിവസത്തിന് ശേഷം. അപ്പം അങ്ങനെ റെഡി മണിയായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് മോള് ഡ്രസ്സൊക്കെ മാറി എല്ലാം റെഡിയാക്കി ആയിട്ട് വന്ന് അവൾ ബാഗൊക്കെ റെഡിയാക്കി വന്ന് ചേട്ടൻ പിന്നെ ബില്ലടയ്ക്കാനായിട്ടൊക്കെ പോയേക്കുന്നു. ഒരു ദിവസത്തെ വീഡിയോ ഞാൻ കട്ട് ചെയ്തു കേട്ടോ, എപ്പോഴും നിങ്ങളെ ബോറടിപ്പിക്കേണ്ടല്ലോ. പിന്നെ ലിഫ്റ്റിന് കാത്തു നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുന്ന അസുഖമൊക്കെ കുറച്ച് കുറഞ്ഞ് വീട്ടിലെത്തി സുഖമായിട്ട്. ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. എല്ലാവരും കാണണേ. Okay, bye.